നമസ്കാരം. സെയിലിംഗ് കമന്ററിയെയും തിരുവനന്തപുരത്തെയും തെറി പറയാനും കളിയാക്കാനും രാവിലെ തന്നെ വരുന്ന ചിലരുണ്ട്. അവരെ ഞങ്ങൾ കൂടുതൽ സ്നേഹിക്കുന്നു, കൂടുതൽ സ്വാഗതം ചെയ്യുന്നു. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. സ്വന്തം നാട് തകർന്നു കിട്ടണം, തളർന്നു കിട്ടണം, അതും സ്വന്തം തലസ്ഥാനം തകർന്നു കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ചിലരുണ്ട്. അങ്ങനെ ഏതെങ്കിലും നാടുകളിൽ ഉണ്ടോ എന്നറിയില്ല, എന്തായാലും ഇവിടെ ഉണ്ട്. അതിലൊരാൾ അക്ഷയ് മനോഹർ രാവിലെ തന്നെ എത്തി. അതെ, ഇനി മുതൽ ലോകത്തിന്റെ വ്യാപാരം നടക്കുന്നത് തിരുവനന്തപുരത്തായിരിക്കും. New York, Mumbai, London, Dubai, Singapore, Tokyo എല്ലാം പിന്നിൽ പോകും. എൻ്റെ സുഹൃത്തെ, ഞങ്ങൾ ഓരോ രാജ്യത്തെയോ ഒരു നഗരത്തെയോ ഒരു പോർട്ടിനെയോ പിന്നിലാക്കാനുള്ള ശ്രമത്തിലല്ല. നിങ്ങൾക്ക് അങ്ങനെയൊക്കെ വ്യാഖ്യാനിക്കാം. ഞങ്ങൾക്ക് ആരെയും പിന്നിലാക്കാനില്ല, പക്ഷെ ഞങ്ങൾക്ക് മുന്നിലെത്തണം. ഞങ്ങൾ ഞങ്ങളുടെ കാര്യം മാത്രമാണ് നോക്കുന്നത്. ഞങ്ങൾ ലോകത്തിലെ ഏറ്റവും വലിയ പോർട്ടായിട്ട് മാറുമ്പോൾ നിങ്ങളെപ്പോലുള്ളവർ വന്ന് രാവിലെ ഇത്തരം മൊഴിമുത്തുകൾ സമ്മാനിക്കുമ്പോൾ അതിന് ശ്രീ അസി പലരും മറുപടി കൊടുത്തു. ബെൻ, ജോജി എബ്രഹാം തുടങ്ങിയവർ മറുപടി കൊടുത്തു. അസീമിന്റെ മറുപടി ഇങ്ങനെയാണ്: നീയൊക്കെ ഇവിടെ എന്ത് നടക്കുന്നു എന്നറിയാൻ ഡെയിലി രാവിലെ ഇവിടെ ഹാജർ വയ്ക്കുന്നില്ലേ? അത് തന്നെ തിരുവനന്തപുരം മാറാൻ പോകുന്നതിന്റെ ആദ്യ ലക്ഷണം. ഇത് നടക്കില്ല, ഈ പോർട്ട് നടപ്പാവില്ല എന്ന് വാശി പിടിച്ച കുറച്ചു പേരുണ്ട് ഇവിടെ. ആദ്യം ഒരു കാരണവശാലും ഇത് നടപ്പാക്കില്ല എന്ന് തീരുമാനിച്ചവർ, പിന്നെ നടപ്പാകുമെന്ന് തോന്നിയപ്പോൾ ഇതൊരു ആക്രി പോർട്ടായിരിക്കും, കാക്ക കൂടുകെട്ടുന്ന ക്രെയിനായിരിക്കും, പാട്ട കണ്ടെയ്നറാണ് തുടങ്ങിയ ആരോപണങ്ങളായിരുന്നു. അവസാനം ഒരു വിട്ടുവീഴ്ച എന്നുള്ള നിലയ്ക്ക് പറഞ്ഞു, ഷിപ്പിംഗ് കോർപ്പറേഷന്റെ കുറച്ച് കപ്പലുകൾ വരും, പരമാവധി 5 ലക്ഷം കണ്ടെയ്നറുകൾ ഒരു വർഷം ഹാൻഡിൽ ചെയ്തേക്കാം എന്നുള്ള ഒരു ഔദാര്യം ചിലർ പ്രകടിപ്പിച്ചു. ജനുവരി ആകുമ്പോൾ 10 ലക്ഷം പിന്നിടും. മൊത്തം ടാർഗറ്റ് 10 ലക്ഷമാണ്. ഫസ്റ്റ് 1 മില്യൺ ജനുവരിയിൽ അത് പൂർത്തിയാക്കും. ഫെബ്രുവരി മാർച്ചോടുകൂടി അത് 12 ലക്ഷത്തിലോട്ട് കടക്കുമെന്ന് ഇപ്പോൾ ഏകദേശം ഉറപ്പായി. ഇനി TRVയുടെ ഒരു കുതിപ്പാണ്, യാതൊരു സംശയവുമില്ല. ബർത്ത് നീളം കൂടുന്നു, ബ്രേക്ക് വാട്ടർ നീളം കൂടുന്നു, കൂട്ടാൻ നിർബന്ധിതരായി തീരും ഒക്കെ. അത് സ്വാഭാവികമായ ഈ പോർട്ടിന്റെയും നഗരത്തിന്റെയും വളർച്ചയാണ്. അതിന്റെ ഗുണങ്ങൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരതിനുവേണ്ടി പരിശ്രമിക്കണം. സർക്കാരായാലും പഞ്ചായത്തായാലും കോർപ്പറേഷനായാലും മുനിസിപ്പാലിറ്റി ആയാലും ഇങ്ങനെയുള്ളൊരു അവസരം തരുന്നു, കേരളത്തിന് തരുന്നു, ഇന്ത്യക്ക് തരുന്നു. അത് പരമാവധി ഉപയോഗപ്പെടുത്താൻ ബന്ധപ്പെട്ടവർ ശ്രമിക്കണം. ഇവിടെ അത്തരം ഒരു സാധ്യത വളർത്തിയെടുക്കാൻ വളരെ അനുകൂലമായ ഒരു സാഹചര്യം കൂടി MSC എന്ന് പറയുന്ന കമ്പനി നമുക്ക് നൽകുന്നുണ്ട്. തുറമുഖത്തിന്റെ പ്രവർത്തനത്തിൽ നമ്മൾ പറഞ്ഞത് ഇന്ത്യൻ ഓഷ്യന്റെ ചുറ്റിലുമുള്ള രാജ്യങ്ങളുടെ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടായിട്ട് TRV മാറുമെന്നാണ്. അപ്പൊ ആഫ്രിക്കയുടെ കിഴക്കൻ തീരം മുഴുവൻ വരും അതിനകത്ത്. അങ്ങനെയുള്ള ആഫ്രിക്കയുടെ ഒരു കഥയാണ് MSC. MSC എന്തെങ്കിലും ചെയ്താൽ അതിന്റെ പ്രതിഫലനം TRVയിൽ നേരിട്ട് വരും. MSC subsidiary Africa Global Logistics has signed a memorandum of understanding with the Tanzanian Ports Authority as a construction partner for the new port of Bagamoyo. Tanzania നിന്ന് ഇപ്പോൾ ഒരു കപ്പൽ വരുന്നുണ്ട് അവിടുന്ന്, ദാറുൽ സലാം എന്ന് കപ്പൽ വരുന്നുണ്ട്. അപ്പൊ ദാറുൽ സലാമിന്റെ കുറച്ചുകൂടി മുകളിലുള്ളതാണ് ഈ ബഗമോയോ എന്ന് പറയുന്ന പോർട്ട്. എന്താണ് ആ പോർട്ട് നൽകുന്ന സൗകര്യം? MSC ആണ് അത് ഓപ്പറേറ്റ് ചെയ്യാൻ പോകുന്നത്. MSC operate ചെയ്യുമ്പോൾ അവിടെ എത്രയാണോ അവർ കൺസീവ് ചെയ്തിരിക്കുന്നത് ചരക്ക് മുഴുവൻ ഇങ്ങോട്ട് വരും, TRVയിൽ വരും. പ്രത്യേകിച്ച് സൂയസ് ഓപ്പൺ ആകുമ്പോൾ ആഫ്രിക്ക ചുറ്റിയുള്ള യാത്ര ക്രമേണ കുറഞ്ഞു കുറഞ്ഞ് യാത്ര മുഴുവൻ സൂയസിലൂടെയാകും. അങ്ങനെ വരുമ്പോൾ TRV ആണ് MSCക്ക് ഇന്ത്യൻ ocean നേഷനിലെ ഏറ്റവും ഐഡിയൽ ലൊക്കേഷൻ. ഇനി എന്താണ് ഈ ബഗമോയോ പോർട്ടിന്റെ പ്രത്യേകതയെന്ന് നോക്കാം. The MOU covers the building of 3 new berths of the 28 planned. ആടിയട simple. തുടക്കത്തിൽ തന്നെ അവർ 28 ബെർത്താണ് പ്ലാൻ ചെയ്യുന്നത്. ഇവിടെ നമ്മുടെ മുതലാളിമാരോട് ഇതൊരു ലില്ലിപ്പുട്ട് പോർട്ടാണ് നിങ്ങൾ ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോൾ മൈൻഡ് ചെയ്യാൻ ഇവിടെ ഒരു മനുഷ്യനും ഉണ്ടായില്ല. സാക്ഷാൽ ഉമ്മൻചാണ്ടിയോടാണ് ഞങ്ങൾ പോയി പറഞ്ഞത്, നിങ്ങൾ ചെയ്യുന്നത് ഒരു വലിയ ദ്രോഹമാണ്, ഈ പോർട്ടിനെ നശിപ്പിക്കുന്നതാണ് ഈ ഡിസൈൻ എന്ന് പറഞ്ഞതിന്റെ തെളിവ് ഞങ്ങളുടെ കയ്യിൽ ഇപ്പോഴുമുണ്ട്. ഇവിടെ 28 ബർത്തുമായിട്ടാണ് പുതിയൊരു പോർട്ട് തുടങ്ങുന്നത്. The MOU covers the building of 3 new berths of the 28 planned for the development of the new port, which is expected to be carried out in 3 phases. 3 ഘട്ടത്തിലാണ്. അപ്പൊ നമുക്കെല്ലാം കൂടി 2 ഘട്ടത്തിലൂടെ 5 ബർത്ത് തീർന്നു, ഇപ്പോഴത്തെ പ്ലാൻ അനുസരിച്ച് തീർന്നു. ഞങ്ങൾ ഗുസ്തി തുടങ്ങാൻ പോവുകയാണ്. New port which is expected to be carried out in 3 phases, of which the first starting next year. ആദ്യത്തത് അടുത്ത വർഷം 2026 തുടങ്ങുന്നു. മൊത്തം 28 ബർത്തും കൂടി കപ്പാസിറ്റി 2 കോടി കണ്ടെയ്നറാണ്. ഇത്തിരി ഇല്ലാത്തൊരു ടാൻസാനിയ എന്ന് പറയുന്ന രാജ്യത്തിന് 2 കോടി കൺസീവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇന്ത്യ മഹാരാജ്യം 150 കോടി ജനമുള്ള ഇന്ത്യ മഹാരാജ്യത്തിന് ഒരു 10 കോടി കണ്ടെയ്നർ കൺസീവ് ചെയ്യാൻ ഇവിടെ ഒരു പൊന്നുമോനും ഈ നിമിഷം വരെ ചിന്തിച്ചിട്ടില്ല.
AGL എന്ന് പറഞ്ഞാൽ ആഫ്രിക്ക ഗ്ലോബൽ ലോജിസ്റ്റിക്സ്, MSCയുടെ സബ്സിഡിയറിയാണ്. AGL has become increasingly being involved in port expansion. പല പോർട്ടുകളുടെയും വളർച്ചയ്ക്കും വികസനത്തിനും അവർ പങ്കാളിയാകുന്നു. Projects across Africa, including in countries such as the Republic of Congo, Angola, Namibia and Ivory Coast. ഈ ഐവറി കോസ്റ്റ് എന്നും നമീബിയ എന്നും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കപ്പൽ വരുന്നുണ്ട്. ഐവറി കോസ്റ്റ് എന്ന് almost regular weekly Carioca service അവിടെ ടച്ച് ചെയ്തുകൊണ്ടാണ് വരുന്നത് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ ആഫ്രിക്കയുടെ പടിഞ്ഞാറൻ തീരവുമായിട്ട് MSCക്ക് റെഗുലറായിട്ട് അവർ തന്നെ പോർട്ടുകൾ ഓപ്പറേറ്റ് ചെയ്യുകയാണ്. തെമ എന്ന് പറയുന്ന പോർട്ട് ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പോർട്ടുകളിൽ നിന്ന് റെഗുലർ ഫീഡിങ് നമ്മുടെ TRVക്ക് കിട്ടുന്നതിന് പുറമെയാണ് കിഴക്കൻ തീരത്ത് ടാൻസാനിയ പോലുള്ള പോർട്ടുകൾ MSC ഏറ്റെടുക്കുന്നത്. പോർട്ടിന്റെ പ്രവർത്തനം തുടങ്ങിയിട്ട് 2 വർഷമാകാൻ പോകുമ്പോഴും ഒരു സെന്റ് ഭൂമി പോലും ഏറ്റെടുക്കാത്ത വ്യവസായ വികസന വീരന്മാർ ഇനിയുള്ള വരിയൊന്ന് കേൾക്കണം. വിത്ത് ഇൻവെസ്റ്റ്മെന്റ് ഇൻ ടാൻസാനിയ എത്രയാണെന്നറിയാമോ? 9,800 ഹെക്ടർ, ഏകദേശം 25,000 ഏക്കർ. 25,000 ഏക്കറാണ് പോർട്ടിന് വേണ്ടി. Special economic zone will be built alongside the port. ഇങ്ങനെയാണ് ഒരു രാജ്യത്തെ സ്നേഹിക്കുന്നവർ അല്ലെങ്കിൽ ആ സമൂഹത്തെ സ്നേഹിക്കുന്നവർ ഒരു പ്രൊജക്ട് കൺസീവ് ചെയ്യുന്നത്. നമ്മുടെ ഇവിടെയുണ്ട്. With the investment in Tanzania, AGL has said that it will further unlock its access to multiple African markets based on the strategic location of Bagamoyo port in the Indian Ocean. ഏകദേശം 2500 നോട്ടിക്കൽ മൈലിന് താഴെയാണ് TRVM ടാൻസാനിയയിലെ ഈ പറയുന്ന ബഗമോയോ പോർട്ടും അല്ലെങ്കിൽ ദാറുൽ സലാം പോർട്ടുമായിട്ട്. കിഴക്കൻ തീരത്തെ ഏകദേശം നടു സെന്റർ എന്ന് പറയും ടാൻസാനിയയിലെ പോർട്ട്. പിന്നെ അപ്പുറത്ത് മൊംബാസയുണ്ട്, സൗത്ത് ആഫ്രിക്കയിലെ പോർട്ടുകളുണ്ട്. സ്ഥിരമായി വരുന്ന ഇവിടെ നിന്നെല്ലാം ആഫ്രിക്കയുടെ ഈ 140 കോടിയോളം വരുന്ന ജനങ്ങളുടെ കാർഗോ TRVയിലോട്ട് വരുമ്പോൾ എൻ്റെ സുഹൃത്ത് എന്താണ് പറഞ്ഞത് തുടക്കത്തിൽ? ഇനി മുതൽ ലോകത്തിന്റെ വ്യാപാരം നടക്കുന്ന തിരുവനന്തപുരത്തായിരിക്കും. New York, Mumbai, London, Dubai, Singapore, Tokyo, ഇവിടെയെല്ലാം വ്യാപാരം നടക്കും, യാതൊരു സംശയവുമില്ല. തിരുവനന്തപുരത്തും അവരെക്കാൾ മികച്ച വ്യാപാരം നടക്കുന്ന ഒരു കേന്ദ്രമായി ഈ നഗരം മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഞങ്ങൾക്കില്ല. ഞങ്ങൾ ഓരോ നിമിഷവും പ്രവർത്തിക്കുന്നത് ആ ലക്ഷ്യത്തോടെ തന്നെയാണ് എന്ന് അടിവരയിട്ട് പറയുവാൻ ഒരിക്കൽ കൂടി ആഗ്രഹിക്കുന്നു.